നമസ്കാരം. ട്രെയിൻ യാത്രക്കിടയിൽ മധ്യഭാഗത്തെ ബെർത്ത് പൊട്ടിവീണ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന Marancheri സ്വദേശി മരിച്ചു. Marancheri Vadamuk പരേതനായ ഇളയിടത്ത് മാറാടിക്കൽ കുഞ്ഞിമൂസയുടെ മകൻ അലിഖാനാണ് മരിച്ചത്. 62 വയസ്സായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു അപകടം നടന്നത്. ഡൽഹിയിലേക്കുള്ള യാത്രക്കിടയിൽ തെലങ്കാനയ്ക്കടുത്തുള്ള വാറങ്കലിൽ വെച്ച് മധ്യഭാഗത്തെ ബെർത്ത് പൊട്ടി താഴത്തെ ബെർത്തിൽ കിടക്കുകയായിരുന്ന അലിഖാന്റെ മുകളിലേക്ക് ബെർത്തും അതിൽ കിടന്നിരുന്ന ആളും വീഴുകയായിരുന്നു. ചരിഞ്ഞു കിടക്കുകയായിരുന്ന അലിഖാന്റെ കഴുത്തിൽ ബെർത്ത് പതിച്ചതിനെ തുടർന്ന് കഴുത്തിന്റെ ഭാഗത്തെ 3 എല്ലുകൾ പൊട്ടുകയും ഞരമ്പിന് ക്ഷതം സംഭവിക്കുകയുമായിരുന്നു. ഇതേ തുടർന്ന് കൈകാലുകൾ തളർന്നുപോയി. റെയിൽവേ അധികൃതർ ആദ്യം വാറങ്കലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഹൈദരാബാദിലെ കിങ്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹ പരിശോധനയ്ക്ക് ശേഷം ചൊവ്വാഴ്ച രാത്രിയോടെ Marancheri യിലെ വീട്ടിലെത്തിച്ചു. ഖബറടക്കം ബുധനാഴ്ച രാവിലെ 8-ന് വടമുക്ക് കുന്നത്ത് ജുമാഅത്ത് പള്ളിയിൽ നടക്കും. ഷക്കീലയാണ് അലിഖാന്റെ ഭാര്യ, മകൾ ഷസ. അതേസമയം കോഴിക്കോട് നിന്ന് മറ്റു ഒരു അപകട വാർത്ത കൂടി വരുന്നുണ്ട്. ടെറസിൽ നിന്ന് കാൽ വഴുതി വീണ് ഗൃഹനാഥൻ മരണപ്പെട്ടു. കോഴിക്കോട് രാമനാട്ടുകര പരുത്തിപ്പാറയിലെ കണ്ടംകുളത്തിനടുത്ത് താമസിക്കുന്ന കർളങ്കോട്ട് സമദാണ് മരിച്ചത്. 56 വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെയാണ് അപകടം നടന്നത്. വീടിന്റെ ടെറസിൽ കയറിയ സമദ് കാൽ വഴുതി താഴെ വീഴുകയായിരുന്നു. ഉടനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തലയ്ക്ക് സാരമായി പരിക്കേറ്റതിനാൽ ജീവൻ രക്ഷിക്കാനായില്ല. സമദ് ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് ഇന്ന് വിട്ടു നൽകും.